റിനി ആരോപണമായിട്ട് ഉന്നയിച്ചത് എന്താ? ഇരുപത്തിനാല് മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ കൺവെർസേഷൻ പുറത്തേക്ക് വിടട്ടെ.
അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള എന്തിനെങ്കിലും ഒക്കെ ആവശ്യം ഉണ്ടായിരിക്കും. അതിനായിരിക്കും ഒരുപക്ഷെ ഒരു യു എം എൽ എ രാത്രി പന്ത്രണ്ട് അരയ്ക്ക് ശേഷമൊക്കെ വീഡിയോ കോൾ ചെയ്യുക, പ്ലീസ് കം ടു ടെലഗ്രാം.
റിനി അനുവദിച്ചാൽ ആ കൺവെർസേഷൻ മൊത്തം ഫുൾ കൺവെർസേഷൻ ഞാൻ പുറത്തേക്ക് വിടാം. ഒന്ന്.
അമേരിക്കയിൽ പോലും ഇത് വാർത്തയാവും, ഞാൻ പറയാണ്. അത്രയധികം സ്ത്രീകൾക്ക് മെസ്സേജുകൾ
അതാണ് റിനിയുടെ ലക്ഷ്യം. Thank you for revealing.
അവളുടെ അന്തരാളത്തിലേക്ക് നേരിട്ട് കടക്കുകയാണ് നോവലിസ്റ്റ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഉള്ളത് Palakkad M L A Shri Rahul Mamkootathil M L A ആണ്. ആ നെറികെട്ട വാക്കുകൾ മനസാക്ഷി വിരുദ്ധമാണ്, മനുഷ്യവിരുദ്ധമാണ്, എൻറൂട്ടഡ് ക്രിമിനാലിറ്റി.
ആ ഒലക്കര മൂടി.
അദ്ദേഹം അത് സോഷ്യൽ മീഡിയയിൽ പേര് പറയാതെയും മാങ്ങാക്കൂട്ടം എന്നൊക്കെ പരോക്ഷമായും പറഞ്ഞൊരു മുഖമില്ലാ പ്രചാരവേലയും തോന്നിയെങ്കിലും ആഴ്ചയൊന്നിപ്പുറം ആ നടി റിനി ആൻ ജോർജ് തുടക്കമിട്ടത് അടുത്ത കാലത്ത് കേരള രാഷ്ട്രീയം കാണാത്തൊരു പരമദയനീയമായ നാണംകെട്ട പതനത്തിനാണ്.
അയ്യോ ദാരിദ്ര്യം.
സത്യത്തിൽ ആ ചേച്ചിക്ക് എന്താ പറ്റിയത്?
ആ ചേച്ചി പണ്ടൊന്ന് മദിരാശി പോയതാണ്.
എന്തിന്?
നടിയാവാനായിട്ട്.
പരിചയപ്പെട്ടതിന് തുടർച്ചയിൽ തന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണം.
ആദ്യം കണ്ടപ്പോഴേ അവർക്ക് നമ്മളോട് ലൈൻ ഉണ്ട്,
പക്ഷെ നേരിട്ടുള്ള ഡീലിങ്സാ.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
പാലക്കാടിനും കേരളത്തിനും രാഹുലിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. കണിശമായി തന്നെ രാഹുലിനോട് ആ ചോദ്യങ്ങൾ ചോദിക്കാൻ. സ്വാഗതം രാഹുൽ.
നമസ്കാരം.
പൂരം കൊടിയേറി മക്കളെ.
അസത്യങ്ങളുടെയും അർത്ഥസത്യങ്ങളുടെയും ഒരു വലിയ ആ, വലിയ ആ, ഒരു ഒരു വ്യാജമായൊരു ലോകം തീർത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു തുടങ്ങുന്നത് ഇപ്പം നിങ്ങളെല്ലാവരും തന്നെ പല ആവർത്തി പറഞ്ഞിട്ടുള്ളൊരു വിഷയമുണ്ട്, who cares.
ഒന്ന് ഓർത്തു നോക്കിയേ.
ജനപ്രതിനിധിയായ യുവ രാഷ്ട്രീയ നേതാവിനെതിരെ ഗുരുതര ആരോപണവുമായി പുതുമുഖ നടി.
നാടക നടിയ.
സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ടതിന് പിന്നാലെ അശ്ലീല സന്ദേശങ്ങൾ അയച്ചു. നക്ഷത്ര ഹോട്ടലിലേക്ക് തന്നെ ക്ഷണിച്ചെന്നും റിനി ആൻ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു.
പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ആസൂത്രണ മനോഭാവത്തിന്റെ കഥ ഇവളിൽ നിന്ന് തുടങ്ങുന്നു.
പല മാന്യദേഹങ്ങളുടെ ആറ്റിറ്റ്യൂഡ് who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അതുകൊണ്ടാണ് ഞാനത് പ്രയോഗിച്ചത്. Who cares എന്ന് തന്നെയാണ്, അത് തന്നെയാണ് who cares.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
എക്സ്പോസ് ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയുമെങ്കിലും ഒക്കെ പറയാൻ തയ്യാറായത്. എക്സ്പോസ് ചെയ്യപ്പെടണം, അപ്പൊ അത് തന്നെ who cares ആണ്.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
എനിക്ക് തോന്നുന്നു രാഹുലിനോട് അപ്പോഴാണ് ആ ചോദ്യം ഉണ്ടാവുന്നതും. ഇതെല്ലാം ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് രാ- അറിഞ്ഞുകൊണ്ടാണ് രാഹുൽ ചോദിക്കുന്നത് who cares. അത് ഒരു അധികാരത്തിന്റെ ധാർഷ്ട്യമല്ലേ രാഹുൽ?
ഒരിക്കലല്ല. ഞാൻ എന്തിനാണ് who cares എന്ന് പറഞ്ഞത്?
പറഞ്ഞു കൊടുക്കണ.
നിങ്ങളുടെ ഒരു തലക്കെട്ടിന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് അവർ നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിച്ചതാണ് സ്ത്രീകൾ പരാതി പറയുമ്പോൾ who cares.
സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലേക്കാണ് വന്നത്. അതായത് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ ആ, മോശം രീതിയിൽ മെസ്സേജ് അയച്ചപ്പോൾ അതെനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു.
സമ്മതിച്ചിരിക്കുന്നു, എത്ര നന്നായിട്ടാ കള്ളം പറയുന്നത്.
അതർ സൈഡിൽ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ രാഹുൽ ഇഷ്ടപ്പെട്ട ആളുകളെ പറ്റി രാഹുലിന് ഉറപ്പായും രാഹുലിന് ബോധ്യമുണ്ട് എന്താണെന്ന്. ആ ബോധ്യമുള്ള രാഹുൽ വന്ന് who cares എന്ന് പറയാവോ?
അതെനിക്ക് പൂർണ്ണമായി ബോധ്യമുള്ളത് കൊണ്ടാണ്.
എന്നെ സംബന്ധിച്ച് ഇത് എനിക്ക് വ്യക്തിപരമായിട്ടൊരു പ്രശ്നമേ അല്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് കേസായിട്ട് ഒന്നും മുന്നോട്ട് പോകാണ്ടിരുന്നത്. പക്ഷെ എനിക്ക് പേഴ്സണലി അങ്ങനെ പ്രശ്നങ്ങളില്ല. പേഴ്സണലി പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനത് ടേക്കപ്പ് ചെയ്യാത്തത്.
ഇനി ഒന്നും നോക്കാനില്ല, ഇത് അത് തന്നെ.
താങ്കൾ മാത്രം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് താങ്കളുടെ വർഷം മാത്രമാണ്. ഞാൻ കൂടെ പറയുമ്പോഴേ എൻ്റെ വേർഷനാകുകയുള്ളൂ, അല്ലെങ്കിൽ ആ ആ സംഭവം പൂർണ്ണമാവുകയുള്ളൂ. എനിക്കിത് രണ്ടും അറിയുന്ന ആൾ എന്ന നിലയിൽ എനിക്ക് ഇത്തരം കാര്യങ്ങളെ പറ്റി നല്ല ബോധ്യമുണ്ട്.
തുടങ്ങിയിട്ടുള്ളൂ.
ഞാൻ ഉപദേശിച്ചായിരുന്നു, ഇങ്ങനെ ആകരുത്, കാരണം നിങ്ങളൊരു യുവ നേതാവാണ്, വളർന്നു വരുന്ന ഒരു മിടുക്കനായ ഒരു വ്യക്തിയാണ്, അപ്പോൾ നിങ്ങൾ സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരാളാണ് എന്നെല്ലാം ഞാൻ ഉപദേശിച്ചിരുന്നു.
ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
ഇവള് മറ്റേ കേസാ.
ഒരു ദിവസം ഒരു യുവനടി, ഞാനങ്ങനെ അവർ ചെയ്തതുപോലെ പേരൊന്നും പറയാതെ പോകുന്നില്ല, റിനി ആൻ ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി വന്നിട്ട് ഒരു മാധ്യമത്തിൽ ഒരു ഓൺലൈൻ ഇന്റർവ്യൂവിലാണ് എനിക്കെതിരെ ആദ്യമായിട്ട് ഒരാക്ഷേപം ഉന്നയിക്കുന്നത്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള പരാതികളൊക്കെ പറയുമ്പോൾ who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള ആള ആളുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ അവരോട് അവരെ പരിചയപ്പെട്ടതിന് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മിസ്ബിഹേവ് ചെയ്തു എന്നാണ് അവരുടെ അവർ അവരുടെ പരാതി.
ഹോട്ടലിലേക്ക് വിളിച്ചു എന്നാണ്
ജീവിതം മുഴുവൻ മാറി മാറി വേഷം കെട്ടി കളിക്കുന്ന ഒരു ക്രിമിനലാണ് ഞാൻ.
ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം, വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും ഫയർ ചെയ്തു, നന്നായിട്ട് ഫയർ ചെയ്തു. അതിനുശേഷം കുറേ നാൾ പിന്നീട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും അത്തരത്തിലുള്ള മെസ്സേജ്.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് റിനിയോട് ചോദിക്കാനായിട്ടുള്ളത്, ഇപ്പം ഞാൻ പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിൽ റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ട്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
വിളിച്ചിട്ടുണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? അതുകൂടി ഇപ്പോൾ പബ്ലിക് ഡൊമൈനിൽ വെച്ചോളൂ. എനിക്കറിയുന്ന കുറേ കാര്യങ്ങൾ പറയാം വിത്ത് എവിഡൻസ്. ചാറ്റ് ശ്രീ ഹാഷ്മിക്ക് പരിശോധിക്കാനും തരാം, ഞാൻ വെറുതെ പറയുകയല്ല. ഈ റിനി പരാതി പറയുന്നതിന് തൊട്ടു മുമ്പ് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി ഞാൻ ഫ്ലൈറ്റിലിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ പിന്നെ കയറി എല്ലാവരും ഇരുന്നു. അപ്പോൾ അനൗൺസ്മെൻറ്റുകളൊക്കെ തുടങ്ങി. റിനിയുടെ ഫോണിൽ നിന്നും തുരുതുര എനിക്ക് കോൾ വരും.
അല്ല അത് പിന്നെ
അപ്പം ഞാൻ ഫോൺ എടുക്കുന്നു. എന്താ അപ്പോൾ തുരുതുര ഒരാൾ വിളിക്കണം. ഞാൻ ചോദിച്ചു എന്താ? അപ്പോൾ പറഞ്ഞു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, മെയ് ഇരുപത്തെട്ടാണെന്ന് ആലോചിക്കണം. മെയ് ഇരുപത്തെട്ടിന് പറയുന്നു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ പറഞ്ഞു ആ പറഞ്ഞാട്ടെ.
എന്താണ് ആവശ്യം? ആവശ്യത്തിനുള്ളത് പോലും പറഞ്ഞില്ലല്ലോ.
അപ്പോൾ ഞാൻ അന്ന് അമ്മയുടെ കൊടുക്കാം, അമ്മയ്ക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഫോൺ കൊടുത്തോട്ടെ. അപ്പോൾ ഞാൻ ഫോൺ കൊടുത്തു. അപ്പോൾ ഞാൻ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ ഹാപ്പി ബർത്ത്ഡേ ടു you, പിന്നെ ഞാൻ ഫ്ലൈറ്റിലാണ്, പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം ഒരു മോശം അനുഭവമുള്ള, ഇത്തരത്തിലൊരു മോശം അനുഭവമുള്ള ആൾ ഈ ആരോപണം അത് ഉന്നയിക്കുന്നത് ഒരു മൂന്ന് നാല് വർഷം അവർ തന്നെ പറയുന്ന കാലയളവിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പത്തൊമ്പ പത്തൊൻപതാം തീയതി മറ്റുമാണ് പറയുന്നത്.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
പരിചയപ്പെടുമ്പോൾ തന്നെ മോശമായി പെരുമാറുകയായിരുന്നു.
പരിചയപ്പെടുമ്പോൾ തന്നെ ഈ രീതിയിലുള്ള സന്ദേശങ്ങൾ അയക്കുക, അത്തരത്തിലുള്ള ഒരു രീതിയായിരുന്നു. അപ്പൊ തന്നെ ഞാൻ ഫയർ ചെയ്തു ഭയങ്കരമായിട്ട്.
നിന്നെ സമ്മതിക്കണം.
ഇത് ഞാൻ ഇഗ്നോർ ചെയ്യേണ്ട, ബ്ലോക്ക് ചെയ്യേണ്ട ഒരു വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതൊരു രാഷ്ട്രീയ നേതാവായതുകൊണ്ട് എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു.
ഇത്തരത്തിൽ മെസ്സേജ് ഇടുന്ന ആള് സൈക്കോ ക്യാരക്ടർ ആയിരിക്കും എന്ന് ഊഹിക്കാൻ അധികം വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ. അപ്പൊ എന്നോട് മാത്രമാണ് ഇത് പറഞ്ഞത് എന്ന് ചിന്തിക്കാനും മാതിരി ഞാൻ മണ്ടിയായിരുന്നില്ല. എനിക്കത് മനസ്സിലായി.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ആ സ്ത്രീ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, പരിചയപ്പെട്ട ഇരുപത്തിനാല് മണിക്കൂറിനകം രാഹുൽ മാങ്കൂട്ടത്തിൽ അവരോട് മോശമായി പെരുമാറിയെന്ന്. അപ്പോ അങ്ങനെ പറഞ്ഞിട്ട് കേരള സമൂഹത്തിന്റെ മുൻപിലേക്ക് വന്ന ഒരാൾ
എന്താ ഉറക്കം വരുന്നു.
പക്ഷെ യാഥാർത്ഥ്യത്തിൽ രാത്രി ഒരു ദിവസം രാത്രി പന്ത്രണ്ടരയ്ക്ക് ശേഷം ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ടേക്ക് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. Please come to Telegram secret chat എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
നമ്മൾ വിചാരിച്ചോ നല്ല നിങ്ങളെങ്ങനെ വിചാരിച്ചു? ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്.
അപ്പൊ അവർക്ക് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ്, ഞാൻ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ ഒരിക്കലും നിഷേധിക്കാൻ സാധിക്കില്ല. അപ്പോ അത്തരത്തിലുള്ള ഒരു വ്യക്തി ഇതിന്റെ ഒരു പ്രധാന വക്താവായിട്ട് ഒരു മുന്നണി പോരാളിയായിട്ടോ ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേരള സമൂഹം എന്താണ് മനസ്സിലാക്കേണ്ടത്?
അതന്നത്തെ ചോരത്തിളപ്പിൻ.
Okay, come to the point.
Thrissur വരെ അവരുടെ ഡെസ്റ്റിനേഷനുള്ളതെന്ന് അവരെന്നോട് പറഞ്ഞത്. എന്നോട് ചോദിച്ചു പാലക്കാട് ഞാനുണ്ടോ? ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് അവരെന്നെ പാലക്കാട് വന്ന് കണ്ട് വളരെ സ്നേഹത്തോടെ എൻ്റെ ഓഫീസിൽ വന്ന് കണ്ട് പിരിഞ്ഞു പോയ ഒരാൾ.
ചതിച്ചോ ദൈവമേ.
അപ്പോൾ ആൾക്കൂട്ടത്തിൽ വെച്ച് എന്നെ കണ്ട് എൻ്റെ ഓടി അടുത്തേക്ക് വന്ന് സെൽഫി എടുത്ത ഒരാൾ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എനിക്ക് പോലും അറിയില്ലായിരുന്നു, അവരെന്നെ കണ്ടിട്ടുമില്ല. രണ്ട് ദിവസം അവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുക.
ഇതാണ് നിന്റെ കുഴപ്പം. ഒരു തമാശ പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവ് ഇപ്പോഴും നിനക്കില്ല.
അതൊരു പക്ഷേ റിനി രാഹുൽ റിനിയുമായുള്ള സൗഹൃദം റിനിയുമായി മാത്രമാണെന്ന് കരുതിയിട്ടാണ്.
ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പൊ അങ്ങനെ ഇപ്പം സൗഹൃദം റിനിയുമായിട്ട് മാത്രമാണെന്ന് കരുതാനായിട്ട് ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ലല്ലോ.
അപ്പൊ പറ്റിപ്പ് പാർട്ടിയാണല്ലേ?
മാത്രമല്ല അങ്ങനെ സൗഹൃദത്തിന്റെ തെറ്റും ശരിയൊന്നും അല്ലല്ലോ റിനി പറഞ്ഞത്. റിനി ആരോപണമായിട്ട് ഉന്നയിച്ചത് എന്താ? ഇരുപത്തിനാല് മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ കൺവെർസേഷൻ പുറത്തേക്ക് വിടട്ടെ. റിനിയുടെ മറുപടി എന്തായിരുന്നു എന്നും പുറത്തേക്ക് വിടട്ടെ.
ഒരു കാര്യം ഷുവറാണ്, അവള് നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്. പരമാസത്ത
സത്യം എന്നായാലും പുറത്തു വരും എന്നുള്ളതാണ്. എത്ര അസത്യ പ്രചരണങ്ങൾ കൊണ്ട് സത്യത്തെ മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം അതിന്റെ ശോഭയിൽ തന്നെ തിളങ്ങി നിൽക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ പറഞ്ഞല്ലോ, റിനി അനുവദിച്ചാൽ ആ കൺവെർസേഷൻ മൊത്തം ഫുൾ കൺവെർസേഷൻ ഞാൻ പുറത്തേക്ക് വിടാം. ഒന്ന്, രണ്ട്, അല്ലല്ല, അതെങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ആകുന്നത്?
പേടിപ്പിക്കലാണോ?
എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം ഇതാ, എന്നെപ്പറ്റി എന്തും പറയാം, എന്നെപ്പറ്റി എന്തും പറയാം, എന്നിട്ട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കുക എന്താ രാഹുൽ മിണ്ടാത്തെ? എന്നാ ഞാൻ പറയാം ഞാൻ തെളിവുകൾ തരാമെന്ന് പറയുമ്പോൾ ഉടനെ അത് ബ്ലാക്ക് മെയിൽ ആകുന്ന എങ്ങനെ?
എത്ര സ്ത്രീകൾക്ക് ഇതുപോലുള്ള മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്? എല്ലാ സ്ത്രീകൾ, ഞാൻ പറയുന്നു, എല്ലാ സ്ത്രീകളും മുന്നോട്ട് വരികയാണെങ്കിൽ ഇത് ഇന്റർനാഷണൽ ലെവൽ ന്യൂസ് ആവും.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
അമേരിക്കയിൽ പോലും ഇത് വാർത്തയോ, അമേരിക്കയിൽ പോലും ഇത് വാർത്തയോ ഞാൻ പറയാണ്. അത്രയധികം സ്ത്രീകൾക്ക് മെസ്സേജുകൾ
അതാണ് റിനിയുടെ ലക്ഷ്യം.
Thank you for revealing.
അപ്പൊ ഒരാൾക്ക്
അതാണ് റിനിയുടെ ലക്ഷ്യം.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
കോടതികൾ തീരുമാനമെടുക്കുന്നവരെ നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറല്ല. ഞാൻ മറുപടി പറയാത്തത് എന്തെന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ മറുപടി പറയുമ്പോൾ അത് ബ്ലാക്ക് മെയിൽ ആകുന്നത് എങ്ങനെയാണ്? ഞാൻ റിയൽ കൺവെർസേഷൻ പറയണ്ടേ?
കേരള സമൂഹത്തെ അവര് നുണ പറഞ്ഞ് കബളിപ്പിച്ചു, മാനിപ്പുലേറ്റ് ചെയ്തു. ആഹ് എനിക്ക് തോന്നുന്നൊരു കു- പ്രശസ്തി അല്ലെങ്കിൽ കുപ്രശസ്തി, what ever it is, ഒരു പ്രാഞ്ചി ലൈൻ, അങ്ങനെ എനിക്കിതിനെ ഇപ്പോ വിലയിരുത്താൻ സാധിക്കുന്നുള്ളൂ.
ജനസംസാരം അങ്ങനെയാ.
എന്റെ എല്ലാ മാനവും പോയി.
അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ, കേരള സമൂഹത്തിന്റെ മുന്നിൽ വന്നതുകൊണ്ട് ഇത്രയും ആഹ് നുണ പറയാനുള്ള ഒരു ആർജവം ഉണ്ടാവുക, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുക, മറച്ചു വെക്കുക, ഇതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്.
എനിക്ക് മാത്രം അറിയുന്ന ഏതെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ദിവസം വരെ പുറത്ത് വന്നിട്ടില്ല. ഞാൻ ജയിലിൽ പോകേണ്ട കുറ്റം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട് അത് കോടതികൾ ഇപ്പോൾ തീരുമാനിക്കുന്നുണ്ടല്ലോ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.